മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പുറത്തു കൂടെ നടക്കുകയാണ്. കാരണം എന്ന് പറയുന്നത് നെവിനും ആദിലയും നൂറയും അക്ബറും എല്ലാവരും കൂടെ അനുമോളെ കളിയാക്കുകയാണ്. അനീഷേട്ടന്റെ പേരും പറഞ്ഞാണ്. അനുമോൾ വളരെ വ്യക്തമായി പറഞ്ഞു, ഇപ്പോൾ ഞാൻ അനീഷേട്ടനോടൊന്നും പറയില്ല, പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ വളരെ വ്യക്തമായി തന്നെ അനീഷേട്ടനോട് പറയും, ഒരു സഹോദരനോടുള്ള ഒരു സ്നേഹം മാത്രമേ എനിക്ക് അനീഷേട്ടനോടുള്ളൂ. അനീഷേട്ടന്റെ ഗെയിം പ്ലാൻ ഇപ്പോൾ തകർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അനീഷേട്ടനെ ഡൗൺ ആക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നതെന്ന് നെവിനോട് അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെവിൻ അപ്പം തന്നെ അത് പോയി അനീഷേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസൊക്കെ തമാശയ്ക്ക് പറയുന്നുണ്ട്, ആ അനുമോളുടെ വീട്ടിലോട്ട് ഞങ്ങൾ പോവാൻ തീരുമാനിച്ചിരിക്കുകയാണ് പുറത്തിറങ്ങിയതിന് ശേഷം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് വന്ന് തിരിച്ചതും പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, നീ ഒറ്റൊരുത്തി കാരണമാണ് അനീഷേട്ടൻ ഇങ്ങനെ ഡൗൺ ആയി പോയത്, ഞാൻ മീഡിയക്കാരുടെ മുമ്പിൽ നിന്നെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും പറയുന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളെ സങ്കടപ്പെടുത്തുകയാണ്. അപ്പോൾ നൂറയൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിലൊക്കെ ആണെങ്കിലും അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പെട്ടെന്ന് തന്നെ ആ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഇപ്പോൾ അക്ബറാണെങ്കിലും പറയുന്നുണ്ട്, എന്താണെങ്കിലും അനുമോൾക്ക് ഒരു കോംബോ പിടിക്കുമ്പോൾ അത് ആര്യനായിട്ട് പിടിച്ചാൽ മതിയായിരുന്നു, അതായിരുന്നു രസം ഉണ്ടായിരുന്നതെന്ന്. അപ്പം നെവിനും പറയുന്നുണ്ട് അങ്ങനെ പിടിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ. ഇല്ലെങ്കിലും കുഴപ്പമില്ല, അനീഷേട്ടനാണെങ്കിലും ശരി, നിങ്ങൾക്കിനിയിപ്പോൾ 50 ലക്ഷം കിട്ടിയാലും ഒരു വീട്ടിലോട്ടല്ലേ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് അനുമോളെ ഇങ്ങനെ വേദനിപ്പിച്ചു. നീ ഇതിനൊന്നും റിയാക്ട് ചെയ്യാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നൂറ അവിടെ നിന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് അനുമോൾ ഇറങ്ങി പുറത്തേക്ക് വരുന്നത്.